That's what happened.
So we are doing with that.
But let him not fabricate it.
You can't be rude. You can't be rude like this.
Yeah, I mean, in terms of words.
I rude or not rude is a different thing.
Okay, okay, I agree.
No, rudeness is bad. Rudeness is bad.
Rudeness is bad.
ശരി, ഞാൻ agree ചെയ്തു.
You are
Oh, come on.
Only
making him think food is not for
I'm not a saint. I'm not here to be nice to everybody.
But food കാര്യത്തില് നമ്മൾ റൂഡ് ആവുന്നല്ലേ പറയുന്നത്, പക്ഷെ പുള്ളിയും റൂഡ് ആയല്ലോ.
everybody. Food. Bigg Boss everywhere. Bigg Boss എല്ലാവർക്കും.
വല്ല തേങ്ങയും മനസ്സിലായി? എനിക്കൊരു തേങ്ങയും മനസ്സിലാവുന്നില്ല. ലൈവിലാണ് പൊരിഞ്ഞാടി. ഇതിപ്പം എനിക്ക് തോന്നുന്നു എല്ലാം കൂടി കൂട്ടാടി അടിച്ച് ബിഗ് ബോസിന്റെ മറ്റേ മതിലും പൊളിച്ച് വെളി വീഴുമെന്നാണ് തോന്നുന്നത്. എന്നാലും ഞാൻ ഒന്ന് രണ്ട് കാര്യം എടുത്ത് പറയാം. നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ബിന്നിക്ക് ആദ്യം ഒരു കയ്യടി. കാരണം ഇന്ന് അവള് പൊളിച്ച് ലൈവില് കണ്ടതാണ്, ഇനി എപ്പിസോഡിൽ വരുമായിരിക്കും. പൊളിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിച്ചടുക്കി ആദിലെ ഇങ്ങനെ വലിച്ചിങ്ങനെ കീറി അങ്ങ് വിട്ട് ബിന്നി. അതാണ് അവൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഷാനവാസ് വേറെ ലെവല്, എല്ലാം കൂടി വളഞ്ഞിട്ട് അടിച്ചിട്ടും ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യണം. ഇനിയിപ്പോ ആര് വന്നാലും ലാലേട്ടൻ വന്ന് മുന്നിച്ചാടി അടി വെച്ചാൽ കൂടി ഞാൻ കട്ടയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് അടിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ തന്നെയാണ് ഷാനവാസ് നിൽക്കുന്ന. യാ മോനെ സീൻ ഐറ്റം. പക്ഷെ ഇവിടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇന്നലെ മുതൽ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിയാസ് സലീമില്ലേ, ഇവൻ എവിടെ അപ്പോഴ് കാല് കുത്തി ആ സ്പോട്ടിൽ അവന്റെ കമ്മ്യൂണിറ്റി അടക്കം ബാധിച്ചിരിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ലെസ്ബിയൻ, മൊത്തത്തിൽ പറഞ്ഞ L G B T Q എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിക്ക് ഉണ്ടായിരുന്ന സപ്പോർട്ട് വളരെയധികം പീക്ക് ലെവലിൽ കുറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആദിലയുടെ പെരുമാറ്റം തന്നെയാണ്. ഈ ആദില ഇങ്ങനെ പെരുമാറി മനംമാറി വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റിയാസ് സലീമിന്റെ ഡോസ് കൊടുത്തതാണ്. ഇവൻ വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ആദില മാറിയിട്ടുള്ളത്. എന്നാൽ ലാലേട്ടൻ അന്ന് ഒരുപാട് സപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം ആ ഒന്നുള്ള സെറ്റപ്പിൽ അഹങ്കാരം കയറിയിട്ടുണ്ടായിരുന്നു ആദിലയ്ക്ക്. ഇപ്പൊ എന്നാൽ റിയാസ് സലീമും കൂടി വന്നു പോയപ്പോൾ നല്ല പോലെ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയും അവന്റെ കമ്മ്യൂണിറ്റി അടക്കം ബാധിക്കുന്ന രീതി തന്നെയാണ് അവൻ ചെയ്തു വെച്ചിട്ടുള്ളത്. ആദില തിരിഞ്ഞു. ആദില തിരിഞ്ഞതോടെ ജനങ്ങളുടെ ഇപ്പോഴത്തെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇവക്ക് വോട്ട് കൊടുത്തു പോയല്ലോ, ഇവക്ക് വോട്ട് കൊടുത്ത് നമ്മുടെ വോട്ട് പാഴായല്ലോ, ഇവളും മറ്റവളും പുറത്താവണം എന്നുള്ള സെറ്റപ്പിലായി ആൾക്കാരുടെ സംസാരം. ഒരിക്കലും ഞാൻ കുറ്റം പറയത്തില്ല. കാരണം അമ്മാതിരി കാട്ടാപ്പാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാക്കി വരുത്തി വച്ചതും അവനവൻ കുഴിച്ച കുഴികൾ തന്നെയാണ്. ആദില എന്ന് പറയുന്ന ഇവര് ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾ ഓരോന്നായിട്ട് നോക്ക്. അതായത് അനുമോളുടെ കൂടെ നിന്നിട്ട് കുത്തി, അടുത്ത് ഷാനവാസിന്റെ കൂടെ നിന്നിട്ട് നെവിന്റെ കേസും പറഞ്ഞും കൊണ്ട് നോമിനേറ്റ് വരെ ചെയ്തിട്ട് പിന്നെ ഇപ്പം നേരെ ഉൾട്ടടിച്ച് തിരിഞ്ഞിരിക്കുകയാണ്. അതായത് റിയാസ് സലീം എന്ന് പറഞ്ഞു കൊടുത്താണ്, ഏ നീ ഇതൊക്കെ നീ നമ്മൾ മറ്റവർക്ക് എതിരെ വേണം നിൽക്കുക, ഇതൊക്കെ നമ്മളാളാണ്, നമ്മുടെ ആളാണ്, നമ്മുടെ കമ്മ്യൂണിറ്റി പെട്ടവരാണ്, നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് ഒന്ന് അങ്ങോട്ട് ഫൈറ്റ് ചെയ്യണം, മറ്റവന്മാരെ അടിച്ച് വീഴ്ത്തണം. ഈ ഒരു സെറ്റപ്പിൽ ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിന്റെ എല്ലാ ഗുണവും ഈ പറയുന്ന ആദില കാണിക്കുന്നുണ്ട്. നെവിനെ ഇപ്പം നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ട് ഷാനവാസിനെതിരെയായ അടി, അത് കറക്റ്റായിട്ട് നമ്മുടെ ബിന്നി പറയുന്നുണ്ട്, നീയാണ് ഇതിനെല്ലാം തുടക്കം, നീയാണ് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് ബിന്നി അത് പോയിന്റ് ഔട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ലൈവിൽ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ഒന്ന് കൊടുക്കാം കേട്ടോ. പൂരത്തെറി വിളിയാ.
പറഞ്ഞ് മാറ്റി മറിക്കലാണല്ലോ ഇവിടെ.
എല്ലാ കാര്യവും മാറ്റി മറിച്ച് വേറെ നിങ്ങളുടെ റൂട്ടിൽ കൊണ്ടുവരാനുള്ള.
You can still make.
ഞാൻ ക്യാപ്റ്റൻസി ഞാൻ പോയിട്ടുണ്ടാക്കി പറയും, നീ ആണെന്ന്
അത് നീ കോമാളിയാണെന്ന് എനിക്ക് തോന്നണടാ.
അല്ലടാ, നീ ക്യാപ്റ്റനാന്ന് അവൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ തന്നെ വന്നത് ചങ്ങായി.
ദുർവിനിയോഗം ചെയ്തു. ആ.
ആ, നീ ആപ്പിലാണ് ആരും ഇവിടെ ചിന്തിക്കണത്.
സത്യം പറഞ്ഞാൽ ലൈവിൽ ഞാൻ കുറച്ച് മുന്നേ കണ്ട ഒരു കേസിൽ ഈ ഷാനവാസിന് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത് അനുമോള്, അതുപോലെ അനീഷ്, പിന്നെ ജിഷി, ഇവർ മൂന്നുപേരും മാത്രമാണ് ഈ ഷാനവാസിന് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും എതിരാ. എന്തായാലും ജിഷിൻ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവനെ ഞാൻ ആദ്യം ഒരു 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 ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഓക്കെയാണ്. ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ, ബാക്കിയുള്ള സാധനങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പം എന്തുകൊണ്ടും ബെറ്റർ ഈ ജിഷിൻ തന്നെയാണ്. നല്ല ബെറ്ററാണ് ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത്. എന്തായാലും ലൈവിൽ നടന്നിട്ടുള്ള, കുറച്ച് മുന്നേ നടന്നിട്ടുള്ള ഒരു സംഭവം ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്യും. അതായത് ഈ കട്ടപ്പ ആദില, കട്ടപ്പ ആദിലയുടെ മുഖം മൂടി സത്യം പറഞ്ഞാൽ വലിച്ചു കീറി ഒട്ടിച്ച് ചെയ്യുകയാണ്. നമുക്ക് അതൊന്ന് ആദ്യം കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഒരുപാടുണ്ട് പറയാനാണെങ്കിലേ, ഒരുപാടുണ്ട്.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആദിലയുടെ മുഖം മൂടി അഴിഞ്ഞു വീണു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഡബിൾ സ്റ്റാൻഡ്. ബിഗ് ബോസ് വീട്ടിലെ Kattappa number three Adila expose ആയിരിക്കാണ് ഇന്നത്തെ ലൈവില്. അതായത് ഷാനവാസ് ഇന്ന് ആദിലയുടെ മുഖംമൂടി വലിച്ചു കീറി. കൂട്ടത്തിൽ ബിന്നി, അനുമോള് എന്നിവരും ആ മുഖംമൂടി വലിച്ചു കീറുന്നതിന് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അന്ന് ആ
അതെ, ഈ കൂട്ടത്തില് മുഖംമൂടി വലിച്ചു കീറുന്ന സമയത്ത് ബിന്നിയും അനുമോളും കൂടെ ഉണ്ടായിരുന്നു. അതിൽ ബിന്നി നല്ലപോലെ പോയിന്റ് ഔട്ട് ചെയ്തേട്ടാ. കുത്തിത്തിരിപ്പാണെങ്കിലും ആളിപ്പം ഒരുപാടൊക്കെ മാറിയിട്ടുണ്ട്. മിക്കവാറും ഇങ്ങനെയാണെങ്കിൽ കുറച്ച് വോട്ട് കിട്ടും, ബിന്നിക്കും കിട്ടാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആദിലയുടെ ഈ മുഖംമൂടി വലിച്ചു കീറിയത് കൊണ്ട് തന്നെ ബിന്നിക്ക് വോട്ട് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ലക്ഷ്മിയുടെ കണ്ടന്റൊക്കെ തീർന്നെന്ന് തോന്നുന്നു അന്നത്തെ വിഷയത്തോടെ. പിന്നെ ലക്ഷ്മി വല്ല അനക്കമൊന്നുമില്ല. എന്നാൽ റിയാസ് സലീം വന്നപ്പം അണ്ണാക്കി കൊടുക്കുന്ന രീതിയിൽ കുറച്ച് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് പിന്നെ അനക്കമൊന്നുമില്ല പ്രതീക്ഷിക്കുന്നു. പക്ഷെ അവൾ പെട്ടെന്നൊരു വിഷയത്തിലും കയറി ഇടപെടുന്നില്ല, അന്ന് ബാച്ചാ കിട്ടിയതുകൊണ്ട്.
കരിയേപ്പിലയോ മല്ലിയിലോ എങ്ങാണ്ട് എടുത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വഴക്കിനെ തുടർന്ന് ആദിലയും നെവിനും തമ്മിൽ കൊമ്പ് കൊടുക്കുന്നു. പെങ്ങളൂട്ടി കാടെന്ന് പറഞ്ഞിട്ട് നെവിൻ പ്രൊവോക്ക് ചെയ്യുന്നു. അതിനേക്കാളും വൃത്തികെട്ട കാടല്ലേ നീ ഇവിടെ എടുക്കുന്നതെന്ന് ആദില പറയുന്നു. അപ്പൊ നെവിൻ ചോദിക്കുന്നു, എന്ത് കാടാണ്, എന്ത് കാടാണ് ഞാൻ എടുക്കുന്നത് വൃത്തികെട്ട കാട്? നീ പറ, ഞാൻ എന്ത് വൃത്തികെട്ട കാട് എടുത്തു പറഞ്ഞ് ആദിലയുടെ പുറകെ നടന്ന് ചോദിക്കുന്നു. ആദില ട്രാപ്പിലാവുന്നു. സത്യകഥ എന്തെന്നാൽ ഇതെല്ലാം ആദില തന്നെ. ഇതുപോലെ ഒരു മണ്ടത്തരം ഒരു ഗെയിമർ കാണിക്കോ? ഇതുപോലെ ഇതെല്ലാം ആദില സംബന്ധിച്ചാണ്, നമ്മുടെ ഊഹങ്ങളല്ല. ആദില തന്നെ പറയുന്നു, ഞാൻ പെട്ടുപോയി, എനിക്ക് പിന്നെ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെയാണ് ഞാൻ ഷാനവാസിക്കടുത്ത് വന്നിട്ട് ചോദിച്ചത്, ഷാനവാസിക്ക ഈ കാര്യം ഞാൻ പറയട്ടെ. ഇനി ഇവിടെ വേറൊരു കാര്യം കൂടി തെളിഞ്ഞു. ഷാനവാസ് അവിടെയുള്ള ഒട്ടുമിക്ക ആളുകളോടും ഈ കാര്യങ്ങൾ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബെഡിൽ
സത്യം പറഞ്ഞാൽ ഷാനവാസ് ഈ നെവിന്റെ അടുത്തൊന്നും ഇങ്ങനെ ഒരു മോശം അനുഭവമുള്ള കാര്യം മുന്നേ പറഞ്ഞുകൊണ്ട് നടക്കുക. പിന്നെ അത് മൊത്തത്തിൽ പൊതുവായിട്ട് വിളിച്ചിരുത്തി പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എന്നാൽ അതിന് ഉത്തരവാദിയും കൂടി ആയത് ആദിലയാണ്. അവളാണ് വലിയ പൊങ്ങച്ചത്തി വന്ന് ഈ സാധനം അടിച്ചത് ആദ്യം. അത് ബിന്നി പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നുമുണ്ട്. എന്നാലും ആദില സപ്പോർട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് കുറെ എണ്ണം മെഴുകിക്കൊണ്ട് കിടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അക്ബറിനാണെങ്കിൽ എവിടെ നിൽക്കണമെന്ന് അറിഞ്ഞൂടാ. ദൈവം, അവിടെ നിന്നാലും പ്രശ്നം, ഇവിടെ നിന്നാലും പ്രശ്നം. ആ ഒരു തുള്ളലിൽ കിടന്നവൻ തുള്ളുകയാണ്. നോക്കാം.
നിന്ന് നെവിനെ മാറ്റിയത് പോലും അതുകൊണ്ടാണ്. മറ്റൊരു കാര്യം, നെവിൻ ആ, നെവിന്റെ ഈ ടച്ച് ടച്ച് ഉള്ള പരിപാടി ഉണ്ടല്ലോ, ക്ലോസ് ആയിട്ട് വന്നിട്ട് ടച്ച് ചെയ്യുന്ന പരിപാടി, അത് അടുത്ത് വന്നിട്ട് ഇരിക്കുക, ഹഗ് ചെയ്യുക, അങ്ങനെ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് ഇടപെടുക.
ഇത് അവിടെ പലർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഷാനവാസിന് അത് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ട് തോന്നി. കാരണം അവർ മെച്ചേറിയതാണ്. അതുകൊണ്ടാണ് ഷാനവാസ് അത് പറഞ്ഞത്. ഇത് പക്ഷേ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് ആദിലയാണ്. കാരണം ഒരു കാർഡിന്റെ കാര്യം പറഞ്ഞു പോയി, അപ്പൊ എന്തെടുത്തിട്ട് പറയും. അങ്ങനെയാണ് ഷാനവാസ് ഇക്ക ഞാൻ പറഞ്ഞോട്ടായിക്ക ആ കാര്യം ഒന്ന് ഞാൻ പറഞ്ഞു പോയിക്ക ഇങ്ങനെ അവന്റെ കാർഡിനെ കുറിച്ച് വൃത്തികെട്ട കാർഡ് എടുക്കുന്നു, ഞാനിപ്പോ പറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ ഷാനവാസ് പറഞ്ഞാൽ നീ പറഞ്ഞു അത് സത്യം തന്നെയാണ്, ഞാൻ കള്ളോന്ന് പറഞ്ഞില്ല, നീ പറഞ്ഞു. ഷാനവാസിനെ ഇവരെ തുടക്കിയ സമയമല്ല. അപ്പൊ ഷാനവാസ് പറയുന്നു. അങ്ങനെ നോമിനേഷനിൽ ആദിലയാണ് ഓപ്പൺ നോമിനേഷനിൽ വന്നിട്ട് ഈ കാര്യം പറയുന്നത്. അതായത് ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഷാനവാസിന്റെ അടുത്ത് മാത്രമല്ല, ആദില പ്രവീണിന്റെ പേര് പറയുന്നുണ്ട്, ഇവിടെ പലരോടും പറയുന്നുണ്ട്, പ്രവീണിന്റെ പേര് ആദിലയാണ് പറയുന്നത്. അതിനുശേഷമാണ് ഷാനവാസ് ഈ കാര്യം പറയുന്നത്.
ഓ, പ്രവീണിന്റെ കാര്യം പറയല്ലേ, അവനാണെങ്കിൽ ഉളുപ്പില്ലാത്തവനാ. അപ്പൊ അകത്തിരുന്നപ്പോ ഒന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയിട്ട് വേറെ ഒന്ന് പറഞ്ഞ് ഇന്റർവ്യൂവിൽ വേറെ ഒരെണ്ണം പറഞ്ഞു. ആ ഉളുപ്പെന്ന് പറയുന്ന സാധനം ലെവലേഷൻ താണ്ടിയിട്ടില്ലാത്ത ഒരുത്തനാണ് അവൻ. അവനെ ഇനി എടുക്കരുത്, അവനെ അവനെ പറ്റി ഇനി പറയരുത്.
മനസ്സിലാക്കണോ? ആദ്യം ആദിലയാണ് പറഞ്ഞത്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. ഇനി ഇതിന് കഴിഞ്ഞിട്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ റിയാസ് വന്നല്ലോ. റിയാസ് വന്നപ്പോ ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ സമാനമായ ആശയങ്ങളോട് യോജിപ്പുള്ള ആൾക്കാരെ ഇവിടെ ഒന്നിപ്പിച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കലായിരുന്നു റിയാസിന്റെ ഉദ്ദേശം. കാരണം റിയാസിനെ ഈ ഷാനവാസ് ആദില നൂറ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമല്ല, അനുമോള് ആദില നൂറ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമല്ല. കാരണം അവരൊക്കെ ഈ നമ്മുടെ
സീരിയസ്ലി അത് കറക്റ്റ് പോയിന്റ് ആണ്. ഇവിടെ റിയാസ് ആണ് ഇപ്പം ഈ ആദിലെ പറഞ്ഞ് തിരിപ്പിച്ച് വേറൊരു ഗ്രൂപ്പ് ആക്കിയത്. അതായത് ഇവരുടെ എൽ ജി ബി ടി ക്യൂയിലുള്ള എല്ലാത്തിനെയും പിടിച്ച് ഒരുമിച്ചാക്കി ബാക്കിയുള്ളവർക്കെതിരെ അടിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ അവൻ കാണിച്ച ഊളത്തരം കാരണമാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റി മൊത്തം ഇപ്പം നേരത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളെ പോലുള്ളവരടക്കം വിമർശിച്ചു തുടങ്ങിയത്. കാരണം നിങ്ങളൊന്നും നിറയില്ലാത്തവരാണെന്നുള്ള രീതിയിൽ സംസാരം വന്നു തുടങ്ങി, ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. നിന്നെയൊക്കെ നമ്പാൻ പാടില്ല, നിനക്കൊക്കെ തല ചായ്ക്കാൻ ഇടം തന്നു കഴിഞ്ഞാൽ നീയൊക്കെ അവിടെ കൊതം കയറ്റി വെച്ച് ഞെരങ്ങുമെന്നുള്ളൊരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. അതെന്തുകൊണ്ടാ? നീയൊക്കെ കാണിക്കുന്ന ഈ പ്രവൃത്തി കാരണമാണ്. ഇപ്പൊ തന്നെ മറ്റുള്ള ആൾക്കാർക്കെതിരെ അടിക്കാൻ വേണ്ടി നിങ്ങൾ കമ്മ്യൂണിറ്റി ഒരുമിച്ച് ചേരുന്നു എന്നുള്ള രീതിയിലായി സംഭവം. പ്രത്യേകിച്ച് ഇവിടെ ആദിലെ നൂറയും അങ്ങനെ അധികം ആരും വേർതിരിച്ച് കണ്ടിട്ടില്ലായിരുന്നു. ലക്ഷ്മി പറഞ്ഞ അന്നത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലാണ്ട് വേറെ ആരും ഇവരെ വേർതിരിച്ച് കണ്ടിട്ടില്ലായിരുന്നു. ഒക്കെ ലെസ്ബിയൻസ് ആണെന്നറിയാം, അല്ലാണ്ട് ആരും കൂടെ കൂട്ടാതെ കൂടെ ചേർക്കാതെ ഒന്നും നിന്നിട്ടില്ല. പക്ഷേ ഇപ്പോ എല്ലാവരും വെറുത്തു തുടങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഷാനവാസിന് അനുമോൾക്കൊക്കെ കാര്യവും സ്വഭാവമൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അധികം അങ്ങോട്ട് നീണ്ടു പോകത്തില്ല. മിക്കവാറും ആദില നല്ല ഒന്നാം തരം നെഗറ്റീവോടായിരിക്കും ഈ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങുന്നത്. കറക്റ്റ് കട്ടപ്പ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആദിലയാണ് നിലവിലത്തെ കട്ടപ്പ. കട്ടപ്പ ശൈത്യക്ക് ശേഷം കട്ടപ്പയുടെ പട്ടം രണ്ട് കിരീടം വച്ചും കൊണ്ട് കയറിയിരിക്കുകയാണ് ആദില എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന. നിന്റെ തനിക്കോണം എന്താണെന്ന് ജനങ്ങൾ അറിയുന്നു. കമ്മ്യൂണിറ്റിയുടെ പേരും പറഞ്ഞ് റെപ്രസെന്റ് ചെയ്ത് വന്നും കൊണ്ട് അത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിലൊക്കെ നീയൊക്കെ വാദിക്കാൻ ശ്രമിക്കുന്ന നിന്റെയൊക്കെ ആ ഒരു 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 ചിന്താഗതി അത് ജനങ്ങൾ കണ്ട് ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. നിന്റെയൊക്കെ ആ ഒരു ഒരു അധികാരം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു സാധനം ജനങ്ങൾ ഇപ്പൊ കണ്ട് മനസ്സിലാക്കുകയാണ്. ജനങ്ങളെ തെറ്റു പറയാൻ പറ്റത്തില്ല. നിന്നെ സപ്പോർട്ട് ചെയ്ത ജനങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ തന്നെയാണ് ഞാൻ. ആ ഞാൻ അടങ്ങുന്ന ആൾക്കാർ ഇന്ന് നിന്നെ വിമർശിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഭാഗത്ത് അത്രയ്ക്ക് തെറ്റ് നമ്മൾ കണ്ടത് കൊണ്ടും ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ടുമാണെന്ന വിശ്വാസം എനിക്കുള്ളത് കൊണ്ടും ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടുമാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നല്ലോണം പ്രതികരിക്കുന്നത്. അത് മനസ്സിലാക്കുക. നീ എത്രത്തോളം ഒരു ഇടുങ്ങിയ ചിന്താഗതിയാണെന്ന് ഇവിടെ എക്സ്പോസ് ആണ്. പഠിത്തവും വിദ്യാഭ്യാസവും വിവരവും പണവും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അതിന്റെ അപ്പുറം ഒരെണ്ണം ഉണ്ട്, എത്തിക്സ്, മനസാക്ഷി. ഈ സാധനം ഇല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനല്ല. എന്തായാലും നീ എന്താണെന്ന് ജനങ്ങൾ ഇപ്പൊ തന്നെ നല്ലോണം അറിയുന്നുണ്ട്. നമുക്ക് ലൈവിൽ ഇപ്പൊ എന്താണ് നടക്കുന്നതെന്ന് നോക്കാം. അവിടെ പൊരിഞ്ഞടിയായിരിക്കും. അത്രയ്ക്ക് എന്തൊക്കെയോ സംഭവങ്ങൾ സംഭവിക്കുകയാണ്. അയ്യോ, ലൈവിന്റെ കേസൊന്നും പറയണ്ട.
ഇവന്മാരെല്ലാം കൂടി കൂടിച്ചു
അവര് കിട്ടിയിട്ടില്ല തല. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഫുഡിന്റെ പ്രശ്നത്തിലൊക്കെ അവിടെ അടി നടന്നുണ്ട്. ഇപ്പൊ സൈലന്റ് ആയിട്ടുണ്ട് എല്ലാവരും. ഫുഡിന്റെ പ്രശ്നത്തിലൊക്കെ വഴക്കുണ്ടായിരുന്നു. ഒനിയിൽ വന്നിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. സീരിയസ്ലി പറയാം, ഇന്നലെ അനുമോളുടെ ആ ഒരു കേസിൽ ഒനിയിലിന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഒനിയിലിന്റെ കൂടെ ഉള്ള റെസ്പെക്റ്റും കൂടി കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം നീ ഒന്ന് ആലോചിച്ചോ ഒനിയിലെ, നീ പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, മാനേജർ ആവാൻ യോഗ്യത ഇല്ല എന്നുള്ള ഒരു ഗ്രൂപ്പിൽ നിങ്ങളിട്ട് സംസാരിക്കുന്ന സമയത്ത് നീ അവളെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കും. ഉം അവൾക്ക് പീരീഡ്സ് ആയിരുന്നു. ഓക്കെ, പീരീഡ്സ് ആയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമെന്ന് സ്ത്രീകൾക്ക് ആ വേദന അറിയാം, നമുക്ക് പുരുഷന്മാർക്ക് അറിയത്തില്ല. ഓക്കെ, എന്നിട്ട് ആ ഒരു സിറ്റുവേഷനിലും അവൾ അതെല്ലാം ഹാൻഡിൽ ചെയ്ത് അവളെ കൊണ്ട് കഴിയുന്നത് പോലെ അവൾ നിന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ പറയും അനുമോളുടെ വി ആർ ആണെന്ന്. ഓക്കെ, പറഞ്ഞോട്ടെ, എനിക്കൊന്നുമില്ല. എന്തായാലും കുറെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാനവാസിന്റെ വൺ മാൻ ഷോ എന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്കൊന്ന് ലൈവ് കേട്ടു നോക്കാം.
അനീഷ്, ബിന്നി, അനുമോള് ഇവരൊഴികെ ബിഗ് ബോസ് വീട്ടില് ഓൾമോസ്റ്റ് എല്ലാവരും ഇന്ന് ഷാനവാസിനെതിരായിരുന്നു. പക്ഷെ ഷാനവാസിന്റെ ഒരു will power എനിക്ക് ഏറ്റവും ഭയങ്കര ഭയങ്കര കൗതുകം തോന്നിയത്, ഇത്രയും ആളുകൾ ഒന്നിച്ച് വന്നാലും അങ്ങേരുടെ രോമത്തിൽ തൊടാൻ പറ്റൂല, അമ്മാതിരി വിൽ പവറും സ്ട്രെങ്തും. ഷാനവാസിനെ സമ്മതിച്ചേ പറ്റൂ. എത്ര സ്ട്രോങ് ആയിട്ടാണ് പുള്ളി ഫൈറ്റ് ചെയ്യുന്നതെന്നറിയോ? സീരിയസ്ലി ഇന്നലെയും ഇന്നും ഷാനവാസ് അവിടെ ഗെയിമില് പുള്ളിക്ക് നേരെ ഓരോരുത്തരായിട്ട് വന്നപ്പോ അതിനെ
സത്യം പറഞ്ഞാൽ ചങ്കൂറ്റമുള്ള ഒരു ആൺകുട്ടി തന്നെയാണ് ഷാനവാസ്, അല്ലെ? നിങ്ങളൊന്ന് നോക്കിയാൽ മതി, ഒറ്റയ്ക്ക് നിന്ന് അടിക്കുക. ഇനിയിപ്പോ കൂടെ നിൽക്കുന്നവരെ തിരിഞ്ഞാലും എനിക്കൊരു തേങ്ങയില്ലടാ എന്നുള്ള മൈൻഡ് സെറ്റിൽ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് അടിക്കുകയാണ്. അടിപൊളി, അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസ്, അതൊരു മാസ് പെർഫോമൻസ് തന്നെ. എത്ര പേർക്ക് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ചില ഇടങ്ങളിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ പതറിപ്പോവും. പക്ഷെ ഷാനവാസ് ഒറ്റയ്ക്ക് നിന്ന് അടിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആദില. ഉം ആദില, നീ എത്രത്തോളം കൊടൂര വിഷമാണെന്ന് നീ തന്നെ ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇതെല്ലാം തനിക്കുണങ്ങൾ പുറത്താവുന്നുണ്ട് കേട്ടാ. ഇത് വലിയൊരു സംഭവം തന്നെയാണ്. നീയൊക്കെ എന്താണ് ഏതാണെന്ന് ജനങ്ങൾ വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെയൊക്കെ കണ്ട് മനസ്സിലാക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ കുത്തിത്തിരിപ്പ് ബിന്നിയിൽ ഒരുപാട് മാറ്റം ഞാൻ കാണുന്നുണ്ട്. അവൾ പോയിന്റ് ഔട്ട് ചെയ്ത് പോയിന്റ് ഔട്ട് ചെയ്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വിഷയം നീയാണ് ആദ്യം കൊണ്ടുവന്നത് മോളെ, ആ ഒരു സെറ്റപ്പിൽ ബിന്നി അടിക്കുന്നുണ്ട് ഡയലോഗ്. എന്തായാലും അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ നിരത്തേക്ക്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.